വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അതിനു മുന്നേ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം, വി എം ടി വി ന്യൂസും വിഘ്നേശ്വര മീഡിയ ടി വിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മത്സരാർത്ഥികളോട് കുറച്ച് കാര്യം പറയട്ടെ. പത്ത് രസകരമായ കുസൃതി ചോദ്യമാണ് ചോദിക്കുന്നത്. അതിൻ്റെ രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. അത് എൻ്റെ കയ്യിലുള്ള ആൻസറാണ് പറയാനുള്ളത്. അപ്പോൾ ഒരു ക്വസ്റ്റിന് ഒന്നിൽ കൂടുതൽ ആൻസർ കാണും, എങ്കിലും എൻ്റെ കയ്യിലുള്ള ആൻസർ പറയുക. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയി. ഓക്കെ, റെഡിയല്ലേ? അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം.
പോകാം.
ഓക്കെ, പോകാം. എന്താ പേര്?
തേജസ്.
ഏ തേജ.
തേജസ്. ആ, തേജസ്.
തേജസ്. ഹലോ കൊച്ചുമിടുക്കി. ഓ, മത്സരിക്കാൻ നിൽക്കുന്നു.
പേര് പറഞ്ഞോട്.
പേരെന്താ? പേര് പറയൂ. നാണമാകുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും റെഡിയായി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. എല്ലാവർക്കും ഉള്ളതും എന്നാൽ ഓരോരുത്തർക്കും വ്യത്യസ്തവുമായ ഒന്നെന്താണ്?
പേര്.
പേര്. Correct answer. നല്ലൊരു കയ്യിലുണ്ട്. എന്താ പേര്?
അലീന.
അലീന എന്ത് ചെയ്യുന്നു?
ഞാൻ സ്പീച്ച് തെറപ്പിസ്റ്റ് ആണ്.
ഓക്കെ, അപ്പോൾ അലീനയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ, പാവം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് എന്താണ്?
വടി.
വടി അല്ല.
വാചകം. വാചകമടി.
വാചകം അല്ല.
വഴക്ക്.
വഴക്കല്ല.
വഴക്ക്.
അടിക്കാൻ.
അടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നത് എന്താണ്? കുസൃ അല്ല.
ബാറ്റ്. അത് ശരിയാ.
കുസൃതി ചോദ്യം എന്ന് പറയുമ്പോ ചപ്പാത്തി അടിച്ചിട്ടാണ്.
കമ്പ്. കമ്പ്. മാവാ.
പൊറോട്ട.
മാവോ?
പൊറോട്ട.
പൊറോട്ട.
കമ്പ്.
അല്ല, കമ്പല്ല.
കമ്പ്.
അതൊന്നുമല്ല, അടിക്കാൻ വേണ്ടി.
അടിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സാധനം.
ചൂരല്.
ചുമ്മാ അടി കിട്ടിക്കൊണ്ടിരിക്കും. വടി, ചൂരല്, കമ്പ് എല്ലാം ആയി.
മണി.
ഞാ
ബെല്ല്.
ബെല്ല്.
ഞാ
ബെല്ല്. ബെല്ല്.
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. എന്റെ കയ്യിലുള്ള ആൻസർ
അതെ.
ബോറ്.
പറയണം.
ബോറാണോ?
അല്ല,
മണി മണി പറഞ്ഞത്.
ടൈം ഔട്ടായി. ചെണ്ട.
ഓ ശേ.
ആ, അപ്പൊ മണിയോ?
ആ, ഓക്കെ, പറഞ്ഞായിരുന്നു.
അല്ല.
പറഞ്ഞായിരുന്നു. എന്റെ കയ്യിലുള്ള ആൻസർ പറയണം. ഒന്നിൽ കൂടുതൽ ആൻസർ ചിലപ്പോൾ ഉണ്ടാകും. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും ഒന്നും കാണാൻ കഴിയാത്തത് ആർക്കാണ്?
മേഘം.
അന്ധന്.
അന്ധൻ.
അന്ധൻ.
മേഘം. ഓ, ഇവിടെ ഓരോ കൊച്ചു മിടുക്കന്റെ ആൻസർ പറഞ്ഞേട്ടോ, മേഘം. പക്ഷെ അല്ല.
അന്ധൻ.
കണ്ണ് കാണാൻ പറ്റാത്ത ആൾക്ക്.
ആർക്കാണ്?
അന്ധൻ.
കണ്ണ് കാണാൻ പറ്റാത്ത ആൾക്ക്.
അല്ല. ഓ, ആൻസർ പറഞ്ഞാണോ? കണ്ണ് കാണാൻ പറ്റാത്ത ആർക്കെന്ന് ആൻസർ പറഞ്ഞാണ്. അതല്ല. കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും ഒന്നും കാണാൻ കഴിയാത്തത് ആർക്ക്?
മീനാ.
പാമ്പാണോ?
ക്രിസ്തു ചോദ്യമാണ്. അപ്പം ആദ്യം ചിന്തിക്കും.
താറാവ്.
കുസൃതി ചോദ്യം എന്ന് പറയുമ്പോ
താറാവിന് കണ്ണുണ്ടല്ലോ.
കണ്ണ് കാണാൻ വയ്യ.
അതെ അതെ, ജീവനുള്ള ഒന്നും ആയിരിക്കും.
ജീവനുള്ളതല്ല.
അതെ.
അല്ല.
സോറി സോറി
അത് ഇപ്പൊ ടൈം ഔട്ടാവും.
ഹലോ,
സോറി, കിട്ടുന്നില്ല.
ഒന്നും കിട്ടുന്നില്ല.
സോറി.
ടൈം ഔട്ടായി. സൂചി,
ഓക്കെ.
സൂചി.
നമ്മള് കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും ആ ഓട്ടെ.
അല്ലല്ല, അതിലൊരു ഓട്ടം ഉണ്ടല്ലോ.
അതിന് കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിലും കണ്ണ് കാണാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, കണ്ണില്ലെങ്കിലും കരയുന്നത് ആരാണ്?
മേഘം.
മേഘം.
ഇവൻ എവിടെ നിന്ന് ആൻസർ കീ കിട്ടി? ഇവൻ ആൻസർ കീ കിട്ടി.
ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് മുന്നേ ആദ്യം ഇവനെയാണ് നോക്കിയത്. പറയൂ.
ഗുഡ്.
ഹലോ, എന്താ പേര്?
തേജസ്.
തേജസ്. ഓ, തേജസ്. തേജസോട് കൂടി ആൻസർ പറഞ്ഞു.
കറക്റ്റ് ആൻസർ ആണോ?
Correct answer മേഘം.
ആ,
അവൻ നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യന് മേഘമാണ് ആൻസർ പറഞ്ഞത്.
അതെ.
അവനാകെ അറിയാം.
അവനാകെ അറിയാവുന്നത് മേഘം മാത്രമാണെന്ന് തോന്നുന്നല്ലേ.
അവനിവിടെ വന്ന് കണ്ടു.
അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. പാട്ട് പാടോ? ഒരു പാട്ട് പാടോ?
ആ ആ
ഒരു ആൻസർ ഒക്കെ പറഞ്ഞതല്ലേ, ഇനി ഒരു പാട്ട് പാടാം.
ഒരു പാട്ട് പാടുന്നോ?
വയ്യ.
പാട്ട് പാടുന്നോ മിക്കു?
എത്ര പഠിക്കുന്നു?
രണ്ട്.
മറ്റേ ഇല്ലുമിനാറ്റി ഒക്കെ പാടുറാ.
രണ്ടാം ക്ലാസ്സിലാ?
ആ താരത്തുളക്കട.
ഏ സ്കൂളിലാ? താരത്തുളക്കട. എവിടെയാണോ എന്തോ അറിയാൻ വയ്യ.
പാട്ട് പാടുന്നോ?
പാട്ട് പാ ഒരു പാട്ട് പാടോ?
ഒരു പാട്ട് പാടിക്കോട്. കണ്ണാൻ തുമ്പി പാടിക്കോട്.
പാടോ?
വരുന്നില്ല, പാടും.
മൂഡ് ശരിയല്ലെന്ന് തോന്നുന്നു.
ഇന്ന് അതിനുള്ള മൂടല്ല.
പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ടപ്പോ.
ഡാൻസ് ഡാൻസ് കളിക്കാം,
അവിടെ നിന്നോ?
ഡാ.
ഡാൻസ് കളിക്കാം അവിടെ.
ഡാൻസ് കളിക്കാം. ആ, ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ കൂടുതൽ എടുത്തുകൊണ്ടിരുന്നാലും ഒരിക്കലും കുറയാത്തത് എന്താണ്? നിങ്ങളിത് കൂടുതൽ എടുത്തുകൊണ്ടിരുന്നാലും
വെയിറ്റ് ആണ്.
പോടുന്നു.
ഒരിക്കലും കുറയാത്തത് എന്താണ്? ഇത് എല്ലാ പേർക്കും കോമൺ ആയിട്ടുള്ള ഒന്നാണ്. ഇത് കൂടുതലാകും തോറും അത് കുറയത്തുമില്ല. അങ്ങനത്തെ ഒരു സംഭവമാണ്.
ഭൂമി.
ഭൂമിയല്ല,
മുടിയാണ്. ഏ, വന്നില്ല. മുടിയാണ്.
മുടിയല്ല.
എടുത്തോണ്ടിരുന്നാലും കുറയത്തില്ല.
നിങ്ങൾ കൂടുതൽ എടുക്കും തോറും അത് കുറയത്തില്ല. എന്താണത്?
വെള്ളം.
വെള്ളമല്ല,
വെള്ളം കുറഞ്ഞു.
കുഴി.
അൽ കുഴി അല്ല.
ഗർത്തം.
നിങ്ങൾ കൂടുതൽ എടുത്തുകൊണ്ടിരുന്നാലും ഒരിക്കലും കുറയത്തില്ല. എന്താണ്? ഇച്ചിരി ഒന്ന് നല്ലതുപോലെ ചിന്തിച്ചാലേ കിട്ടുള്ളൂ ആൻസർ.
ആലോചിച്ചാൽ കിട്ടും.
ആ
നമുക്ക് എല്ലാ പേർക്കും ഉള്ളതാ.
ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യണം. പണിയാണ്, പണിയെടുത്താലും
നമുക്ക് എല്ലാവർക്കും ഉള്ളത്.
ആൻസർ കിട്ടാൻ ഇച്ചിരി പാടാ.
ആടാ,
വേണ്ട, സ്കിപ്പ്.
പെട്ടെന്ന് സമയം പോട്ടെ, സമയം പോട്ടെ, സമയം
സമയം പോട്ടെ.
അതെ അതെ.
പോട്ടെ,
കിട്ടുന്നില്ലല്ലോ.
ഇരുപത് സെക്കൻഡ് ആയില്ലേ?
പോട്ടെ, പോട്ടെ, സമയം പോട്ടെ.
ഇരുപത് സെക്കൻഡ് ആയില്ലേന്ന്. അപ്പോൾ ആൻസർ പ്രായം.
ഓക്കെ.
പ്രായം. ഇവിടെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ?
വാവേ,
ആ വാവേ പാടൂ.
ചേച്ചി അങ്ങ് പാടിക്കോ.
നീ പാടിക്കോ, നീ പാട്, എനിക്ക്
ചേച്ചി അനിയത്തിയും കൂടി പാടിയാൽ
പാടിക്കോ,
ചുമയുണ്ട്.
മതി.
രണ്ടുപേരുടെ.
ആ ബാ,
മിക്കു വാ, നമുക്ക് കണ്ണാൻ തുമ്പി പാടാം. വാ
രണ്ടുപേരും കൂടെ ഒരുമിച്ച് പാടിക്കോ.
ഏത് പാട്ട് പാടാം?
മിക്കു പറ, ഏത് പാട്ട്?
കണ്ണാൻ തുമ്പി പാടാം നമുക്ക്. ആ
ഉം. പാടിക്കോ, ബാ നമുക്കൊന്നിച്ച് പാടാവേ.
അപ്പോൾ മിക്കുവിന്റെ ഒരു അടിപൊളി ഗാനം കേൾക്കാം.
ഓക്കെ.
കണ്ണാം തുമ്പി
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
ദന്തരോഗ പരിചരണ രംഗത്ത് മികച്ച പരിചരണം നൽകുന്ന Doctor Roshna's Smiles and Glow multi speciality dental clinic പ്രവർത്തനം ആരംഭിച്ചു.
നമുക്കിവിടെ വരുന്ന അഡ്വാൻസ്ഡ് ഫെസിലിറ്റീസിൽ ഇൻക്ലൂഡ് ആയിട്ട് വരുന്നതാണ് ഇൻട്രാ ഓറൽ ക്യാമറ. ട്രീറ്റ്മെന്റിന് ബിഫോർ ആൻഡ് ആഫ്റ്റർ വ്യൂ നമ്മൾ പേഷ്യന്റിന് കാണിച്ചു കൊടുത്ത് മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അതർ ഫെസിലിറ്റീസ് വരുന്നത് Department of Oral and Maxillofacial Surgery, Department of Periodontics and Implantology, Department of Endodontics, Department of Orthodontics and Department of Pedodontics.
സെക്രട്ടേറിയറ്റിന് പിൻവശം ഗവൺമെന്റ് പ്രസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൽ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി എട്ട് മണിവരെയാണ് പരിശോധനാ സമയം. കൂടുതൽ വിശദവിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് അഞ്ച് ആറ് ഒൻപത് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇനി ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കണം, പങ്കുവച്ചാൽ അത് നഷ്ടപ്പെടും. എന്താണ് ഇത്? ഉണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കണം. സ്വർണം. ഓ, എന്തെല്ലാം ആൻസറുകളാണോ ഈ കുട്ടി മനസ്സിൽ നിന്ന് വരുന്നത്.
My God.
ഉണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കണം. ഏ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ അത് പങ്കുവെച്ചിരിക്കണം. പങ്കുവെച്ചാൽ നഷ്ടപ്പെടും. എന്താണ് ആ സാധനം? സ്വർണം. സ്വർണം അല്ലടേ.
ശേ ശേ
പങ്കുവെച്ചാ നഷ്ടപ്പെടും.
ഉം, നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഏർ,
പങ്കുവെക്കണം.
സാധനമുണ്ടോ?
സാധനം കാണും. കാണാത്തതായിട്ട് ആരും കാണത്തില്ല. അത് ചിലർ പങ്കുവയ്ക്കും, ചിലർ പങ്കുവയ്ക്കത്തില്ല.
ബ്ലഡ് ബ്ലഡ്
പോടുന്നു, അത് പിന്നെ കാണൂലേ?
എല്ലാവർക്കും കാണുമെന്നല്ലേ പറഞ്ഞേ?
സങ്കടമാണ്,
അല്ല,
സങ്കടം.
സങ്കടമല്ല, സ- സന്തോഷമല്ല.
സങ്കടമല്ല, സന്തോഷം.
അടുത്ത പാട്ട് പാടണം.
അടുത്ത പാട്ട് നമുക്ക് പാടാമേ ഇത് കഴിഞ്ഞിട്ട്.
പാടാം.
ഓക്കെ,
ആന്റി പറയേ, അപ്പൊ പാടാം നമുക്ക്.
സോറി.
ഇപ്പോഴാണ് കൊച്ചിന് ഊർജ്ജം വന്നത്.
പറയടാ പറയടാ
സ്നേഹം വല്ലതും ആണോ?
സ്നേഹമല്ല.
പങ്കുവച്ച തീരൂ.
പറയടാ, രണ്ടെണ്ണം പറ.
പങ്കുവെച്ചാ തീരൂലല്ലോ.
പറഞ്ഞോ.
പങ്കുവെച്ചാ തീരണം.
പങ്കുവെച്ചാ തീരണം.
ഉണ്ടെങ്കിൽ ഇത് പങ്കുവെക്കണം.
പൈസ അല്ല,
പങ്കുവെച്ച
ഉണ്ടെങ്കിൽ ഇത് പങ്കുവയ്ക്കണം.
ഓലെ
പങ്കുവെച്ചാ തീരും.
പങ്കുവയ്ക്കും. പങ്കുവെച്ചാൽ തീരും.
തീരും.
സങ്കടമാണ്.
ഞാൻ പറഞ്ഞു.
അത് ഇവിടെ പറഞ്ഞു.
സങ്കടമല്ല.
അല്ല.
സങ്കടമല്ല, സന്തോഷമല്ല.
ഉം.
സങ്കടമല്ല, സന്തോഷമല്ല, പിന്നെ അപ്പൊ കയ്യിലുള്ള ഉത്തരം പറ, അതാണ്.
സന്തോഷമല്ല. പിന്നെന്താ?
ക്ലൂ തരൂ.
മെറ്റീരിയൽ ആയിട്ടാണോ അത്?
അല്ല അല്ല അല്ല,
അല്ല,
അല്ല.
ഒരു വസ്തുവായിട്ടും അല്ല.
ആ ഒന്നും കിട്ടുന്നില്ലല്ലോ.
അതെ,
ഒരു പ്രോസസ്സ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലാതെ
പാട്ട് പാടാൻ.
പാട്ട് പാടാം, പാട്ട്
പാട്ട് പാടാം പാടാം. ടൈം ഔട്ടായി.
പ്രസാദം
രഹസ്യം.
ഓക്കേ, ഇത് വല്ലാത്ത കുസൃതി ചോദ്യം.
ഓ, വല്ലാത്ത ക്വസ്റ്റ്യൻ ആയി പോയല്ലേ.
അതെ
പക്ഷെ അങ്ങോട്ട് എത്താമായിരുന്നല്ലോ.
എന്നെ പ്രാഗു, എന്നെ പ്രാഗു, ഞാൻ സ്വന്തമായിട്ട്
അതെ അതെ.
കൊള്ളാം.
ഉണ്ടാക്കിയതാ.
ആണോ?
ആണോ?
പിന്നല്ലാതെ. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, എല്ലാവരും എപ്പോഴും തേടുന്നത് എന്താണ്? എല്ലാവരും സമാധാനം.
സമാധാനം. നീ അങ്ങനെ പറയരുത്.
എടാ,
ഒരു മാസമാണ് കല്യാണം
സമാധാനം
ഒരു മാസം കല്യാണം കഴിഞ്ഞിട്ട്.
കഴിഞ്ഞിട്ട്. നീ പറയരുത്.
കിട്ടണമെങ്കിൽ അതിന് മുന്നേ വേറൊരു സാധനം വേണം. എന്താണ്?
പണം.
പണം, സ്നേഹം,
പണമല്ല, എല്ലാവരും സ്നേഹമല്ല, കുറച്ചുകൂടെ സന്തോഷം.
സന്തോഷം.
Correct answer.
Thank you.
എന്താ പേര്?
കണ്ട, അവന്
അലിൻഡ.
അലിൻച.
സമാധാനം, ഇവക്ക് സന്തോഷം.
നിനക്ക് സമാധാനം, സന്തോഷം.
ഒരാൾക്ക് സമാധാനം, ഒരാൾക്ക് സന്തോഷം. അടിപൊളി. ഇനി അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഓക്കെ.
ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രാത്രി മാത്രം ഉപയോഗിക്കുന്നതും പകൽ ഒളിച്ചു വെക്കുന്നതുമായ വസ്തു ഏത്?
നമ്പർ ടോർച്ചോ ലൈറ്റോ?
ഒളിച്ചു വെക്കൂ.
മൂങ്ങേ അല്ല. എന്ത് ആൻസർ? കറക്റ്റൊക്കെ തന്നെ.
ടോർച്ചല്ല.
ഒളിച്ചു വെക്കണോ?
ആ, രാത്രി ഉപയോഗിച്ചിട്ട് പകൽ ഒളിച്ചു വെക്കും.
രാത്രി ഒളിച്ചു പോയി.
ഉറക്കം,
ഒളിച്ചു പോയി. ഞാൻ
നമ്മൾ ഉറങ്ങണ കാര്യം ആലോചിച്ച് നോക്കിയാൽ മതി. രാവിലെ എണീക്കുന്ന കാര്യം
സ്വപ്നം.
ആ, ഞാൻ പറയാം.
അത് സ്വപ്നമല്ല. സന്തോഷം അല്ലടേ, സന്തോഷം കഴിഞ്ഞ ക്വസ്റ്റ്യന് തീർന്നു.
അല്ല, ഉറക്കത്തിൽ കയറി പിടിക്കുക, അതിലുണ്ട് ആൻസർ.
അതെ,
എന്താ
ഉറക്കത്തിൽ നിന്നുണ്ടോ ആൻസർ?
അല്ല, അവിടെ പറഞ്ഞു കൊടുത്തു.
കൂർക്കമാണോ?
ഉറക്കത്തിൽ റിലേറ്റഡ് ആണ്.
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വായിക്കാം.
കൂർക്കം വലി വല്ലതാണോ?
രാത്രി മാത്രം ഉപയോഗിക്കുന്നതും പകൽ ഒളിച്ചു വെക്കുന്നതുമായ വസ്തു ഏത്?
അത് മെറ്റീരിയൽ ആണോ?
മെറ്റീരിയലാണ്, മെറ്റീരിയലാ.
മെറ്റീരിയൽ.
മെറ്റീരിയൽ ആണ്.
ഓക്കെ,
പറഞ്ഞോളൂ.
രാത്രി തലയണ പുറത്ത് അന്ന് ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
രാത്രി മാത്രം ഉപയോഗിച്ചിട്ട് പകൽ ഒളിച്ചു വെക്കും ഈ സാധനം എന്താണ്?
നമ്മളാരും വിളിച്ചു വെക്കാറല്ലേ?
ബെഡ്ഷീറ്റാണ്.
Bedsheet. Correct answer.
ഞാൻ ചെയ്യാറില്ല, അതുകൊണ്ട് ആലോചിച്ച്.
അതെ, ചെയ്യാത്ത കാര്യം,
ചെയ്യാറുണ്ട്?
ഇല്ല
ചെയ്യാത്ത കാര്യം.
ഇല്ല, ചെയ്യാറില്ല.
ഇല്ല, അതുകൊണ്ട് ആലോചിച്ചത്.
പക്ഷെ സാധാരണ അങ്ങനെയാണല്ലോ.
സാറിന് അങ്ങനെ ആണല്ലോ, അതാണല്ലോ, നമ്മൾ അങ്ങനെ അല്ലല്ലോ.
ആണ്, ആ അങ്ങനെയാണ്. പക്ഷെ ഇവിടെ ആര് പെൺ പെൺകുട്ടികളാരും ചെയ്യില്ല ആ കാര്യം, അതുകൊണ്ട് അവർക്ക് ഓർമ്മയില്ല.
ബെഡ്ഷീറ്റ് ഒളിച്ചു വെക്കാറില്ലല്ലോ.
ഇനി പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരിക്കൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന വഴി ഏത്? ഒരിക്കൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന വഴി.
പെരുവഴി.
ആ വഴിയിലൂടെയാണ് നിങ്ങളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ്?
ജീവിത വഴി.
ജീവിതം.
ആരാ അവിടെ ജീവിതം എന്ന് പറഞ്ഞത്?
നമ്മൾ രണ്ടും എറിഞ്ഞ്.
ഞാൻ ജീവിതം അവിടെയും ആ ജീവിത വഴി പറഞ്ഞാൽ ജീവിതം ഒന്നും പറഞ്ഞു.
അതെ,
ഇവിടെ ജീവിതമാണ് കറക്റ്റ് ആൻസർ. എന്താ പേര്? അഭിജിത്ത്. അപ്പോൾ Abhijith രണ്ട് ക്വസ്റ്റ്യൻ,
അഭിജിത്ത്, thank you.
ആ, ഒന്ന്.
ഒന്ന്
ഒന്ന് ഒന്ന് ഒന്ന്.
ഒന്ന്.
ഒന്ന് രണ്ട്. അപ്പോൾ അഭിജിത്താണ് ഇന്നത്തെ വിജയി. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി എന്ന് പറയുന്നത് അഭിജിത്താണ്. ഇഷ്ടപ്പെട്ടോ സമ്മാനം?
മൈക്ക് കണ്ടാ ഞങ്ങളിപ്പോ അടുത്ത പാടുണ്ടായിരുന്നു.
നല്ല പ്രോഗ്രാം.
കൊള്ളാം, അടിപൊളി, പ്രതീക്ഷിച്ചില്ല.
എടാ പൊന്നെ, പൊട്ടിക്കാം പൊട്ടിക്കാം.
അൺഎക്സ്പെക്ടഡ് ആയിരുന്നു, കൊള്ളായിരുന്നു.
കൊള്ളാം.
ഹലോ തേജസ്, എങ്ങനെ ഉണ്ടായിരുന്നു പ്രോഗ്രാം?
എടാ പറടാ.
കൊള്ളാം.
മേഘം.
മേഘം സന്തോഷം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.